എൻ്റെ പേര് മാർഗ്രറ്റ് ആണ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഏഴാം തീയതി ഒരു ബൈപ്പാസ് സർജറി കഴിയുകയും അതേ തുടർന്ന് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഏ അതേ തുടർന്ന് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ മുറിവിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുകയും അത് എല്ലിനെ ബാധിക്കുകയും മുറിവിൽ നിന്ന് വെള്ളം വരികയും ചെയ്തുകൊണ്ടിരുന്നു. തുടർച്ചയായി അഞ്ച് പ്രാവശ്യം സ്റ്റി മുറിവ് ഓപ്പൺ ചെയ്ത് സ്റ്റിച്ചിടുകയും എന്നിട്ടും ഒന്നും ഒരു മാറ്റവും ഉണ്ടായില്ല. ഒക്ടോബർ ഒന്നാം തീയതി ഞങ്ങൾ അഡ്മിറ്റ് ആകുകയും റീ ഓപ്പൺ സർജറി വേണമെന്നും സ്റ്റെൻറ്റ് റിമൂവ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഒന്നും മാറ്റമുണ്ടാകാതെ ഇരിക്കുകയും സി ടി ആൻജിയോഗ്രാം ചെയ്യുകയും ആൻജിയോഗ്രാം ചെയ്തപ്പോൾ റീ ഓപ്പൺ സർജറി വേണമെന്ന് നിശ്ചയിക്കുകയും നവംബർ ഇരുപത്തൊമ്പതാം തീയതി ഡേറ്റ് നിശ്ചയിക്കുകയും ചെയ്തു. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞങ്ങൾ വീട്ടിൽ വരികയും കൃപാസനത്തിൽ വന്ന് ഇവിടെ വന്ന അമ്മയുടെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് നേരുകയും ചെയ്തതിൻ്റെ ഫലമായി തിരിച്ച് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സർജറി വേണ്ടെന്ന് പറയുകയും മുറിവ് പൂർണ്ണമായും ലീക്കിംഗ് ഇല്ലാതെ ഉണങ്ങിത്തുടങ്ങുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ട് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഡിസ്ചാർജ് ആകുകയും ചെയ്തു. പിന്നീട് തുടർന്ന് ഞങ്ങൾ ഉടമ്പടി എടുക്കുകയും തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുക ഒന്നര ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
Praise Lord. വലിയൊരു സാക്ഷ്യമാണ് ഈ അമ്മ പങ്കുവച്ചത്. ബൈപ്പാസ് സർജറി കഴിഞ്ഞ് ഒന്നര മാസത്തോളം ആശുപത്രി കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അവസാനം ഡോക്ടർ ഇൻഫെക്ഷൻ മാറാതെ വന്നപ്പോൾ പറഞ്ഞത് വീണ്ടും റീ ഓപ്പൺ ചെയ്യണം. നമുക്കറിയാം ആ സർജറി തന്നെ ഒത്തിരി ഓപ്പൺ ബൈപ്പാസ് സർജറി ആയിരുന്നു അല്ലേ? പറഞ്ഞു.
അതിനിടയിൽ വാക്യൂം തെറാപ്പി മെഷീൻ ഘടിപ്പിച്ച് ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് അഞ്ഞൂറ് എം എല്ലോളം വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ തുടർച്ചയായി കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അവിടെ ഒരു സഹോദരി, എൻ്റെ സഹോദരി കൃപാസനത്തിൽ നിന്ന് വെഞ്ചരിച്ച തിരിയും കാശുരൂപവും കൊണ്ട് അന്നോട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്ന് മാസം കണ്ടിന്യൂ ആയി ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു. അതിൽ ഒരു ഒരു നാല് ദിവസമേ ഞങ്ങൾ ആലപ്പുഴയിൽ വന്നുള്ളൂ. ആ സമയത്താണ് ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ജോസഫച്ചൻ ഒരു പ്രാവശ്യം തിങ്കളാഴ്ച വന്നപ്പോൾ തലയിൽ വെച്ച് തലയിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. തിരിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആൻജിയോപ്ലാസ്റ്റി വേണം, അത് ക്ലോസ് ചെയ്തിട്ട് ആൻജിയോപ്ലാസ്റ്റി വേണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ബൈപ്പാസ് കഴിഞ്ഞിട്ടും പിന്നെയും ആൻജിയോപ്ലാസ്റ്റി വേണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പൂർണ്ണമായും തകരുകയും ആ ഭയങ്കരമായ ബുദ്ധിമുട്ടിൽ അനുഭവപ്പെടുകയും അമ്മ മാതാവ് ഞങ്ങളെ ഒത്തിരി സഹായിച്ച് റീ ഓപ്പൺ സർജറി കൂടാതെ ആ വെള്ളം ലീക്കിംഗ് എല്ലാം മാറി പൂർണ്ണമായി ഉണങ്ങി തുടങ്ങുകയും ചെയ്തു. തിരികെ ജോലിക്ക് പോവുകയും ചെയ്തു.
Praise Lord. കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ ദുരിതങ്ങളുടെ വലിയൊരു നീണ്ട നിര പരിശുദ്ധ അമ്മ നേരിട്ട് തൊട്ട് സുഖപ്പെടുത്തി. പറഞ്ഞേ സാക്ഷ്യം ഹസ്ബൻഡിനോട്.
അനുഭവം ഒരു വാക്കിൽ പറഞ്ഞോ, എന്താണ് ഉടമ്പടി എടുത്തതിന് ശേഷം സ്വന്തം അനുഭവത്തിൽ എന്താണ് മനസ്സിൽ തോന്നിയത്? ആ
വൈഫ് പറഞ്ഞത് തന്നെയായിരുന്നു. സർജറിക്ക് ശേഷം എനിക്ക് നേരെ നിൽക്കാനുള്ള ആവതില്ലായിരുന്നു, മുറിവ് ഉണങ്ങുന്നില്ലായിരുന്നു. കമ്പി ലൂസായതുകൊണ്ട് അവിടുന്ന് പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ എല്ലിലെ കമ്പി എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് തല നേരെ നിൽക്കുകയും ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടം ഉടമ്പടി എടുക്കാമെന്നും സാക്ഷ്യം പറയാമെന്നും പറഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാമത് ലാസ്റ്റ് ആശുപത്രി ചെന്നപ്പോൾ മുറിവ് ഉണങ്ങി തുടങ്ങിയായിരുന്നു. അതുവരെ ഒരു ഏഴ് മാസത്തോളം മുറിവ് ഉണങ്ങാതെ വെള്ളവും പഴുപ്പും വന്നുകൊണ്ടിരുന്നു. ഓക്കെ, ഇപ്പോഴും നല്ല പാടുണ്ട്. വേണമെന്ന് നെഞ്ചത്ത് പാട് ഇതുവരെ ഉണങ്ങിയിട്ടില്ല.
വലിയൊരു സൗഖ്യമാണ്. നമുക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിന്.
നെഞ്ചത്ത് പാട് ഇതുവരെ ഉണങ്ങി തുടങ്ങിയിട്ടില്ല.
ഏഴ് മാസത്തോളം ഉണ്ടായിരുന്ന വലിയ വിഷമതകളാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ ജോലിക്ക് പോയി തുടങ്ങിയെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ആ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.